Hello friends, welcome back to my YouTube channel. അപ്പോൾ E world pathusലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ കൊടുക്കാൻ ആരും മറക്കല്ലേ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് റിയാദ് മാളിനകത്താണേ. ഇവിടെയുള്ള കുറേ ഷോപ്പുകളിൽ ഞങ്ങളിങ്ങനെ ഒരു കാരണമില്ലാതെ തേരാ പാര കയറി ഇറങ്ങി നടന്നായിരുന്നു. കാരണം ഞങ്ങൾ റിയാദിലിപ്പോൾ ഫസ്റ്റ് ടൈമായിരുന്നു വന്നതേ. അപ്പം ഞങ്ങൾ അതിനനുസരിച്ചുള്ള സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ കണ്ടും കേട്ടും ഇങ്ങനെ കയറി ഇറങ്ങി ചുമ്മാ ഓരോന്നൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പം ഞങ്ങളുടെ കൂടെ വേറെ ഫാമിലികളുണ്ടായിരുന്നു. എല്ലാവരും ഒത്തും അടിച്ചു പൊളിച്ച ഒരു ദിവസം തന്നെയായിരുന്നു ഇന്നത്തത്. അപ്പം ഞങ്ങളിതാ ഈ ഒരു ഷോപ്പിൽ കയറി ഞങ്ങൾ അപ്പം ഞങ്ങളിതാ ഈ ഷോപ്പിൽ നിന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നേ. ഓരോ പ്രോഡക്റ്റുകളൊക്കെ എടുത്ത് നോക്കിയിട്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ആവശ്യമുള്ള, അതായത് ഞാൻ മേടിക്കണമെന്ന് വിചാരിച്ച ഒരു സാധനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ലായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ നേരെ പുറത്തിറങ്ങി. ഇതാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫാമിലിയെ. അപ്പോൾ അവളുടെ കുഞ്ഞിപ്പോൾ കയ്യിൽ കൂടെ ഇല്ല. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഇവിടെ നിന്ന് ആ താഴോട്ടൊക്കെ ഉള്ള കാഴ്ചകളൊക്കെ കണ്ട് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇതിനകത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അതുമല്ല ഞങ്ങൾ വന്നതൊരു വെള്ളിയാഴ്ചയായിരുന്നു. ഈ വെള്ളിയാഴ്ച ദിവസം പുറത്തിറങ്ങാനായിട്ട് റോഡിലായാലും നല്ല ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ കാണും. അവളുടെ കുഞ്ഞാണ് കേട്ടോ അത്. അപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫാമിലിയിലെല്ലാവരും ഒക്കെ വന്ന് നമ്മളിതാ മാളിനകത്തുനിന്ന് പുറത്തോട്ട് നടക്കുകയാണ്. കാരണം നമുക്കവിടെ അത്രയും സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ സ്ഥലങ്ങളിലൊക്കെ പോകാനുള്ളത് കൊണ്ട് അത്രയൊക്കെ എത്തിപ്പെടാൻ പാടായിരിക്കും. അതുകൊണ്ട് ഞങ്ങളിതാ ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങൾ നേരെ ഇതാ താഴെ ഇറങ്ങി വന്നിട്ട് താഴെ താഴെ ഇറങ്ങി വന്നിട്ട് വേണം നമുക്ക് വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന സ്ഥലത്തോട്ട് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ നടക്കുന്ന ടൈമിന് തന്നെ അവിടുത്തെ തിരക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. അത്രമാത്രം തിരക്കുണ്ടായിരുന്നു. ഒരുപാട്, അതായത് ഒരുപാട് സൂപ്പർ അടിപൊളി ഷോപ്പുകൾ കാര്യങ്ങളെല്ലാം ഉള്ളൊരു സ്ഥലം തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് എല്ലാ സ്ഥലമൊന്നും കയറാനായിട്ടുള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങി ഇതിനകം ഫുള്ള് ഇതിനകം ഫുള്ളെന്ന് പറയാനും പറ്റത്തില്ല, കുറച്ച് ഭാഗമൊക്കെ കറങ്ങി നടന്ന് കണ്ട് അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പോകാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thanks for watching. Bye bye.